മഹാഗുരു ശരണം. ഇന്നേക്ക് ദുർഗ്ഗാഷ്ടമി. എന്നെ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസ പൈയുടെ വിനീത നമസ്കാരം. ഇന്ന് നാട്ടിലേക്കുള്ള യാത്രയിലാണ്. ചേർത്തല പള്ളിപ്പുറം കടമ്പനാകുളങ്ങര ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ ഒരു പ്രഭാഷണമുണ്ട്. ഗ്രാമദേവതയും പ്രാരബ്ധകർമ്മ നിവാരണവും എന്നുള്ളതാണ് സബ്ജക്റ്റ്. അത് അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. കേട്ടിട്ടുണ്ടൊരു ഫേമസ് ഡയലോഗ് അല്ലേ? ഇന്നേക്ക് ദുർഗ്ഗാഷ്ടമി, ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് ഓങ്കാര നടനമാടുവേൻ എന്ന് കേട്ടിട്ടുണ്ട്. പ്രതികാരദാഹിയായ ഒരു ആത്മാവിന്റെ അരുളപ്പാടലാണത്. അപ്പോൾ ഈ ദുർഗ്ഗാഷ്ടമി നവമി നമുക്കറിയാം, ദേവി ആരാധനയുമായിട്ട് പരാശക്തിയുടെ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതിൽ സ്നേഹരൂപത്തിലും രൗദ്രരൂപത്തിലും പ്രതികാര രൂപത്തിലും എല്ലാം നവഭാവങ്ങളിലും നവരസങ്ങളിലും ഏത് തരത്തിലും വിളയാടുന്ന ഒരു ചൈതന്യമാണ് ദേവീ ചൈതന്യം. അത് അറിഞ്ഞോ അറിയാതെയോ ആ സിനിമയിലെ പ്രധാന ഡയലോഗായി 30 വർഷങ്ങൾക്കിപ്പുറവും ആ ഡയലോഗ് എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്താണ് പ്രത്യേകത ഈ ദുർഗാഷ്ടമിയുടെ പ്രത്യേകത എന്താണ്? നമ്മുടെ പല ജന്മങ്ങളായിട്ട് അല്ലെങ്കിൽ പല ഇതായിട്ട് നമ്മളിലേക്കുള്ള നമ്മൾ ചെയ്യാനിരുന്ന കാര്യങ്ങൾ അത് ചെയ്ത് തീർക്കുവാനായിട്ട് പരാശക്തിയുടെ അനുഗ്രഹം കിട്ടുന്ന ആ നവരാത്രി ദിനങ്ങളിൽ പ്രധാനപ്പെട്ട എട്ടാമത്തെ ദിവസമാണ് ദുർഗ്ഗാഷ്ടമി. അപ്പം സാധാരണ പറയാറുണ്ട് എട്ടിന്റെ പണിയെന്ന് പറയാറുണ്ട്. എട്ടിന്റെ പണിയെന്ന് പറഞ്ഞാൽ എട്ട് നമുക്കറിയാം, ആദ്യവും ഇല്ല അവസാനവും ഇല്ല, ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ ശ്രീ രജനീകാന്ത് സാറിന്റെ ഒരു പടമുണ്ട്, സിനിമയുണ്ട്, ഏതാണെന്ന് ഓർക്കുന്നില്ല. അതിന് എട്ട് എട്ടാ എണിച്ച് പാരുങ്കോ എന്ത് എട്ടിൽ ഇരിക്ക എന്ന് കേളുങ്കോ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് അതിനകത്ത്. എന്ന് പറഞ്ഞാൽ എട്ട് എട്ടായിട്ട് ചതുരം വരച്ചു കഴിഞ്ഞാൽ അതിൽ ഏത് എട്ടിലും നമ്മൾ നിൽക്കുന്നു എന്ന്. അപ്പം എട്ടെന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ, അഷ്ടലക്ഷ്മി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. മഹാലക്ഷ്മി സമൃദ്ധിയുടെ പ്രതീകമാണ്, സമ്പത്തിന്റെ പ്രതീകം. അപ്പം എട്ടെന്ന് പറയുന്നത് അതിന്റെയും പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇന്ന് ദുർഗ്ഗാഷ്ടമി പൂജവെപ്പിന്റെ ദിവസമാണ്. അഷ്ടമി വൈകിട്ട് അഷ്ടമി വരുന്ന ദിവസം. അപ്പം അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് പൂജ നടന്നു. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ തിരുമേനി ഉള്ളപ്പോൾ തൊട്ടറിയാം, എന്റെ പ്രിയ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനി, അദ്ദേഹമാണ് ഈ അറിവുകളൊക്കെ എനിക്ക് പകർന്നു തന്നത്.
അപ്പോൾ പലരും പല ദേശങ്ങളിലുള്ള ആൾക്കാരുണ്ട്. അവിടെ ഈ ദുർഗാഷ്ടമി ദിവസം പൂജ വയ്ക്കാൻ സാധിച്ചു എന്ന് വരികയില്ല. ഇപ്പം തന്നെ വിദേശത്തുള്ള ചിലർ ചോദിച്ചു കഴിഞ്ഞു, ദുർഗാഷ്ടമി ഇന്ന് ക്ലാസ് ഉണ്ട്, നാളെ ക്ലാസ് ഉണ്ട്, ചിലർക്ക് പരീക്ഷയുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ബുക്കൊക്കെ എന്ത് ചെയ്യുന്നു? അപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഏതൊക്കെ നമുക്ക് പൂജയ്ക്ക് വെക്കാൻ പറ്റുമോ വെക്കുക. ബാക്കി ഇത് കഴിഞ്ഞതിന് ശേഷം നാളെ വൈകിട്ടെങ്കിലും പൂജയ്ക്ക് വെക്കുക. എന്ന് പറഞ്ഞാൽ മഹാനവമി ദിവസം രാത്രിയിലെങ്കിലും നമ്മൾ വെച്ചിട്ട് അമ്പലങ്ങളിൽ അല്ലെങ്കിൽ വീട്ടിലെങ്കിലും വെക്കുക. നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വെക്കുക. പിള്ളേരെ കൊണ്ട് തന്നെ വെപ്പിച്ചിട്ട് പിറ്റേ ദിവസം ഒരു എന്താണ് എന്തെങ്കിലും ഒരു പ്രസാദം വെക്കണം. അവില് മല്ല് ഇതായിട്ട് വെക്കണം, ഇല്ലെങ്കിൽ പഴം, ഇല്ലെങ്കിൽ പഞ്ചസാര, എന്തെങ്കിലും ഒരു നേദ്യം വെച്ചിട്ട് ആരതി കാണിച്ചിട്ട് അത് വീട്ടിൽ തന്നെ ചെയ്യാം കേട്ടാ. നമ്മൾ ആ ഒരു ഇതിന് വേണ്ടി, കാര്യം ആ ബുക്ക് വെച്ചില്ല എന്നുള്ള ഇത് വേണ്ട. കാര്യം അത് ഈ ആരാധനകളൊക്കെ നേരെ വെച്ചത് ലെഫ്റ്റ് സോറി, ആരാധനകളൊക്കെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മനസ്സിൻ്റെ തൃപ്തി, ആത്മാവുമായിട്ട് കണക്റ്റ് ആകാനായിട്ട് മനസ്സിൻ്റെ തൃപ്തി ഒരു മെയിൻ ഘടകമാണ്. അതുകൊണ്ട് വിദേശത്തുള്ള ചിലർ ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ തിരുമേനി പറഞ്ഞു തന്നനുസരിച്ച് ഇത് ചെയ്യണം, ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ അതേസമയം നിങ്ങൾ വേറെ ആരോടെങ്കിലും വിളിച്ചോട്ട് ഇങ്ങനെ ചെയ്യാവോ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ പാടില്ല എന്നേ പറയുള്ളൂ. ദുർഗാഷ്ടമിയുടെ അന്ന് തന്നെ പൂജയ്ക്ക് വെക്കണം. പക്ഷേ ഒന്ന് പറയാം, ഞങ്ങളുടെ ഒരു വിഭാഗം, ചില വിഭാഗങ്ങൾ പൂജയ്ക്ക് വെക്കണത് മഹാനവമി ദിവസം വൈകിട്ടാണ്. മഹാനവമി ദിവസമാണ് പൂജയ്ക്ക് വെക്കുന്നത്. പൂജയ്ക്ക് വെച്ചിട്ട് വിജയദശമിയുടെ അന്ന് എടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യുന്ന വിഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കും തൃപ്തിയാകും, ദേവതകൾക്കും തൃപ്തിയാകും, സരസ്വതിക്കും തൃപ്തിയാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ആയുരാരോഗ്യ സൗഖ്യം സൽസന്താന സൗഭാഗ്യം സമ്പൽ സമൃദ്ധി, എല്ലാ മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. അതുപോലെ തന്നെ സദാ സർവദാ സർവത്ര എല്ലാവരുടെയും കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുകാരണന്മാരുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ സദാ സർവദാ സർവത്ര പോസിറ്റീവായ കാര്യങ്ങൾ നടക്കട്ടെ എന്നും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തിക ഇടപാടുകളിലും സാമൂഹിക ഇടപെടലുകളിലും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുവാനും ഗുരുദേവൻ പറഞ്ഞ പോലെ അവനവൻ ആത്മസുഖത്തിനായി ചെയ്യുന്നവ അവരെന്നും സുഖത്തിനായി വരണം എന്നുള്ള തത്വം അനുസരിച്ച് സുഖമായിട്ട് ചെയ്യാൻ കഴിയില്ലെങ്കിലും അവരെന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും സാമൂഹിക ഇടപെടലിലോ സാമ്പത്തിക ക്രയവിക്രയത്തിലോ നമ്മുടെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ Srinivasa Pai.